അമ്മ എന്ന താരസംഘടനയുടെ അഭിമാനമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്ന് നടൻ ഭീമൻ രഘു പറയുന്നു. അമ്മയ്ക്ക് ഇന്ന് രണ്ട് മന്ത്രിമാർ ഉള്ളതിൽ സന്തോഷമുണ്ടെന്നും പുതിയ ഭാരവാഹികൾക്ക് സംഘടനയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നും ഭീമൻ രഘു ആശംസകൾ നേർന്നു. അമ്മയുടെ വാർഷിക പൊതുയോഗത്തിലും തെരഞ്ഞെടുപ്പിലും പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു ഇക്കാര്യം നടൻ പറഞ്ഞത്. അമ്മയുടെ വാർഷിക പൊതുയോഗങ്ങളിലാണ് എല്ലാവരെയും കാണാനും സൗഹൃദം പങ്കുവെക്കാനും സാധിക്കുന്നത്. ഇവിടെ സുരേഷ് ഗോപി വന്നു. കേന്ദ്രമന്ത്രിയായാണ് അദ്ദേഹം ഇവിടെ വന്നത്. നമുക്കിപ്പോൾ രണ്ട് മന്ത്രിമാരാണുള്ളത്. കേരള മന്ത്രി ഗണേഷ് കുമാർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അമ്മയ്ക്ക് തീർത്തും അഭിമാനമായ രണ്ട് മന്ത്രിമാർ ഇവിടെയുണ്ട്. അത് വളരെ നല്ലൊരു കാര്യവുമാണ്. എന്തായാലും അടുത്ത മന്ത്രി ഞാൻ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്താറിനല്ലേ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നത്. സമയം കിടക്കുന്നതേയുള്ളൂ. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അമ്മയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പുതിയ ഭാരവാഹികൾക്ക് കഴിയട്ടെ. ബാബു എന്ന കരുത്തനായ മനുഷ്യൻ്റെ ഒരു താങ്ങും തണലും എപ്പോഴും ഈ സംഘടനയ്ക്ക് ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും ഭീമൻ രഘു പറഞ്ഞു. വളരെ രസകരമായ പല നിമിഷങ്ങളും താരസംഘടനയുടെ ജനറൽ ബോഡിയിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിലൊന്നായിരുന്നു ഭീമൻ രഘുവിൻ്റെ പാട്ടും പിന്നെ ഈ പ്രസംഗവും. കാബൂളിവാലയിലെ പാൽനിലാവിനും ഒരു നൊമ്പരം എന്ന ഗാനമാണ് രഘു വേദിയിൽ ആലപിച്ചത്. എല്ലാവരും അത് നന്നായി ആസ്വദിക്കുകയും കൂടെ പാടുകയും ചെയ്തിരുന്നു. അതിനുശേഷം അടുത്ത മന്ത്രി രഘുചേട്ടൻ ആകണമെന്ന് ആരോ ഒരു കമൻറ്റ് പറഞ്ഞു. അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാത്തിരിക്കാൻ ഭീമൻ രഘു പറഞ്ഞത്. എന്നാൽ അമ്മയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മൂന്ന് വനിതാംഗങ്ങളെ തിരഞ്ഞെടുത്ത രീതി ജനാധിപത്യ വിരുദ്ധമാണെന്ന് രമേശ് പിഷാരടി പറയുന്നുണ്ട്. അദ്ദേഹം താരങ്ങൾക്കെല്ലാം ഒരു കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് കൂടുതൽ ലഭിക്കുന്ന സ്ഥാനാർത്ഥിയാണ് വിജയിക്കുന്നത്. അപ്പോഴേ അത് ജനങ്ങളുടെ തീരുമാനമായി കണക്കാക്കൂ. ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുതൽ ലഭിക്കുകയും അയാളേക്കാൾ വോട്ട് കുറഞ്ഞവർക്ക് വേണ്ടി മാറിക്കൊടുക്കുകയും ചെയ്യേണ്ടി വരുന്നത് ജനഹിതം റദ്ദ് ചെയ്യുന്നതിന് തുല്യമാണെന്നും ആ കത്തിൽ പറയുന്നുണ്ട്. താൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ ഒഴിവാക്കാമായിരുന്നു. അതും തന്നെക്കാൾ ഏറെ വോട്ടുകൾ കുറവുള്ളവർ വിജയികളായി അറിയപ്പെടുമ്പോൾ. തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത് ഭാരവാഹികളുടെ ഉത്തരവാദിത്തമായിരുന്നു. വനിതകൾക്കായി നാല് സീറ്റുകൾ നീക്കിവെക്കുകയാണ് സംവരണം നടപ്പാക്കാനുള്ള ഏറ്റവും നല്ല വഴി. ബൈലോയിൽ എല്ലാ കാര്യങ്ങളും നേരത്തെ വ്യക്തമാക്കിയിരുന്നുവെന്ന് ന്യായം പറയാമെങ്കിലും ജനാധിപത്യം എന്ന വാക്ക് പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കണം. സ്ത്രീ സംവരണം കൃത്യമായി നടപ്പാക്കാൻ ബൈലോ ഭേദഗതി ചെയ്യണമെന്നും പിഷാരടി ആവശ്യപ്പെടുന്നു. ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പല്ല നടന്നതെന്ന് പിഷാരടി ആവർത്തിച്ച് പറയുകയും ചെയ്തു.